Hello my dear എല്ലാ മുത്തുമണികൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മുത്തുമണികളെ, നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ് ഷൂട്ട് അടിക്കാൻ വേണ്ടി ജോയിസ്റ്റിക്കിന് കൺട്രോൾസ് ഒന്ന് നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം. അപ്പം മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ വാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് കണ്ടന്റ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഹെഡ് ഷൂട്ട് എത്രത്തോളം അടിക്കാൻ പ്രാധാന്യമാണോ അതുപോലെ തന്നെ ഓപ്പോസിറ്റ് എനിമീസ് നമ്മൾ ഫയർ ചെയ്യുമ്പോൾ ആ ഒരു ബുള്ളറ്റ് നമ്മുടെ മേലെ കൊള്ളാതെ തന്നെ നമ്മൾ സൂക്ഷിക്കണം. അതിനായിട്ട് ഇപ്പം നമ്മൾ ഹെഡ് ഷൂട്ട് അടിക്കുമ്പോൾ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ കാര്യം കറക്റ്റായി പറഞ്ഞുതരാം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡുമാണ് നമ്മൾ ചേഞ്ച് ആവേണ്ടത്. പക്ഷേ ഇതിലൊരു ചെറിയൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പ്ലേയേഴ്സ് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടുമാണ് ജോയിസ്റ്റിക്ക് മൂവ് ആക്കുന്നത്. അപ്പം ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ആക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അതേ സമയം നമ്മൾ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ജോയിസ്റ്റിക്ക് മൂവ് ആക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ ഇങ്ങനെ ഒരു മൂവ് ആക്കുന്ന ഒരു സമയത്ത് ആ എനിമീസിന് ഓപ്പോസിറ്റ് ഫയർ ചെയ്യുന്ന ഒരു എനിമീസിന് ബുള്ളറ്റ് കറക്റ്റായിട്ട് നമ്മുടെ മുകളിൽ പൊസിഷൻ കൊടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പം ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ഞാൻ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളൊന്ന് സെറ്റിങ്സ് എടുക്കുക. അതിനുശേഷം കസ്റ്റമൈസ് ബട്ടൺസിലൊന്ന് നിങ്ങൾ ടച്ച് ചെയ്യുക. അതിൽ നിങ്ങൾക്കിപ്പോൾ ജോയിസ്റ്റിക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ ഞാൻ കുറച്ച് കളർ കൂട്ടുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ബട്ടൺസ് സൈസ് ഇല്ലേ, അതിനാണൊരു കാര്യം. അതിലിപ്പോൾ നിങ്ങൾ ഫുള്ളായി കൂട്ടിയിടണോ അല്ല കമ്മിയാക്കി ഇടണോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അതിനായിട്ടിപ്പോൾ ഞാൻ ഏകദേശം ഇപ്പോൾ കൂട്ടിയിടേണ്ട ഒരു ലെവലിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു വലുതാക്കി നിർത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ബാക്ക് വന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ അതിനുള്ളൊരു സമയം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഹൈ സ്പീഡ് ബട്ടണും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അതിനായിട്ടിപ്പോൾ നമ്മൾ തിരിച്ച് മാറ്റാം. സെറ്റിങ്സ് എടുക്കുക. അതിൽ അതേപോലെ ആ ഒരു ഓപ്ഷനിൽ വന്നതിന് ശേഷം ജോയിസ്റ്റിക്ക് നിങ്ങൾ ഏറ്റവും ഒന്ന് മൈനസ് ആക്കിയത്, അതായത് 50-ലിടുക. അതാണ് ഏറ്റവും കമ്മിയായിട്ടുള്ളത്. ഇപ്പം ആ ഒരു ജോയിസ്റ്റിക്ക് ബട്ടണില്ലേ, അത് നിങ്ങളുടെ കയ്യിൽ എവിടെയും തട്ടാത്ത പോലെ നിങ്ങളുടെ ഒരു പൊസിഷൻ മൊബൈലിൽ തന്നെ കണ്ടുപിടിച്ച് നിങ്ങൾ വെക്കണം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ കുറച്ച് ഫ്രീ ആയിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. നമ്മൾ ഒരുപാട് വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൈ ആക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ നമ്മൾ ഈ ഒരു ജോയിസ്റ്റിക്ക് ബട്ടൺ ഏറ്റവും ചെറുതാക്കിയിട്ടില്ലേ, അതുപോലെ തന്നെ വേറൊരു കുറച്ച് സെറ്റിങ്സ് ഉണ്ട്, അതും കൂടി നമുക്ക് നോക്കാം. അപ്പം അതിനായിട്ട് നിങ്ങളൊന്ന് സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അഡ്വാൻസ് കൺട്രോൾസിൽ വരിക. അതിനുശേഷം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും സ്പ്രിൻറ്റിങ് സെൻസിറ്റിവിറ്റി. അതാണ് മെയിൻ. നിങ്ങൾ ഏകദേശം ഒരു ലെവലിൽ വെക്കണം. അതായത് നിങ്ങൾ ഫുള്ള് കൂട്ടിയിടാനൊന്നും പാടില്ല, അതുപോലെ തന്നെ ഫുള്ളും കമ്മിയാക്കി ഇടാനും പാടില്ല. ഏകദേശം ഒരു ലെവലിൽ വെക്കുക. അതായത് നിങ്ങൾ ജോയിസ്റ്റിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഫ്രണ്ടിലോട്ട് പോകാൻ പാടില്ല. അതായത് ഞാൻ ഇപ്പോൾ പറഞ്ഞു വരുന്നത്, നിങ്ങളിപ്പോൾ ഓരോ എനിമീസിനെ ഫയർ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡിലോട്ടും നിങ്ങൾ ജോയിസ്റ്റിക്ക് മൂവ് ആക്കുന്ന സമയത്ത് നിങ്ങൾ ഡയറക്റ്റ് ഫ്രണ്ടിലോട്ട് ഓടാനായിട്ട് പാടില്ല. അപ്പോൾ ആ ഒരു ലെവൽ അനുസരിച്ച് വേണം നിങ്ങൾ വെക്കാനായിട്ട്. അപ്പം ഇത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്തത് നമ്മൾ ഫയർ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങളിപ്പോൾ കറക്റ്റ് ശ്രദ്ധിച്ച് നോക്കിക്കോളേ. ഇപ്പോൾ ഞാൻ ജോയിസ്റ്റിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി ഞാൻ ഫയർ ചെയ്യാൻ പോവുകയാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ നോക്കിക്കോളേ, ഇപ്പോൾ എൻ്റെ ജോയിസ്റ്റിക്ക് ഫയർ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ബാക്ക് വലിച്ചിട്ട് വേണം നമ്മൾ ജോയിസ്റ്റിക്ക് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡിലേക്കും നമ്മൾ ആക്കേണ്ടത്. സംഭവം വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഫയർ ചെയ്യുന്ന സമയത്ത് വോളിയം ഒരു സൈഡും അതുപോലെ തന്നെ വീഡിയോ ഒരു സൈഡും ചെറുതായിട്ടൊരു മാറ്റമുണ്ട്.
സംഭവം വേറൊന്നും കൊണ്ടില്ല, ലോ ഡിവൈസാണ്, അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. വീഡിയോ റെക്കോർഡാക്കുന്ന സമയത്ത് അങ്ങനെ മാറുകയാണ്. എന്നാലും കുഴപ്പമില്ല. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും കറക്റ്റ് ഫയർ ചെയ്യുന്ന ആ ഒരു സമയം, വോളിയം വരുന്ന ആ ഒരു സമയം, എന്തായാലും രണ്ടും കണക്ക് തന്നെയാണ്. പിന്നെ ലെഫ്റ്റ് സൈഡ് ഹാൻഡിലത്തെ ഏകദേശം കാര്യം നമ്മുടെ തീരുമാനമാക്കിയിട്ടുണ്ട്. പിന്നെ റൈറ്റ് സൈഡ് ഹാൻഡ് അത് വന്നിട്ട് നമ്മൾ കറക്റ്റ് എനിമീസ് പോണ ഒരു സ്ഥലത്ത് നമ്മൾ ഹൈറ്റ് മാത്രം സെറ്റ് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ഹെഡിൻ്റെ ആ ഒരു ഹൈറ്റ് ഉണ്ടല്ലോ, അത് മാത്രം നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. മറിച്ച് ഇപ്പം നിങ്ങൾ റൈറ്റ് ഹാൻഡിലാണ് ഫയർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് ചെറിയൊരു പണിയാവും. നിങ്ങൾ റൈറ്റ് സൈഡ് ഫയർ ബട്ടണില്ലേ, അത് നിങ്ങൾ ഞെക്കി പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്ന സമയത്തായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെൻറ്റ് ആവുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ഫയർ ബട്ടണിൽ നിങ്ങൾ ഞെക്കി പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുമ്പോൾ ഒരിക്കലും സ്ക്രീന് മൂവ് ആവില്ല. അപ്പം ബട്ടൺസ് സെറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ സൂക്ഷിച്ച് സെറ്റ് ചെയ്യുക. അപ്പം മുത്തുമണികൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ മുത്തുമണികളെ. അപ്പോൾ വ്യൂസും സപ്പോർട്ടൊക്കെ ഒരുപാട് കമ്മിയാണ്, എവിടെയും കിട്ടാൻ വഴിയില്ല. അപ്പം നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ സപ്പോർട്ടൊക്കെ കിട്ടുള്ളൂ. പോകുമ്പോൾ ഒരേ ഒരു സബ്സ്ക്രൈബ് മാത്രം ചെയ്തിട്ട് പോകണേ. അപ്പോൾ നമുക്ക് ഇതിലും നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരാം. എല്ലാ മുത്തുമണികൾക്കും love you so much, bye.